വടകര റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടന വേദിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ പി.ടി.ഉഷ എം.പിയുടെ രൂക്ഷ വിമർശനം. കേന്ദ്ര സർക്കാർ ഫണ്ട് പൂർണ്ണമായും അനുവദിച്ചിട്ടും പയ്യോളി രണ്ടാം ഗേറ്റിൽ മേൽപ്പാലത്തിന്റെ വികസനം വഴിമുട്ടി നിൽക്കുകയാണെന്ന് അവർ ആരോപിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടന വേദിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പി.ടി.ഉഷ എം പി. കേന്ദ്ര സർക്കാർ ഫണ്ട് പൂർണ്ണമായും അനുവദിച്ചിട്ടും പയ്യോളി രണ്ടാം ഗേറ്റിൽ മേൽപ്പാലത്തിന് സംസ്ഥാന സർക്കാർ ഭൂമി ഏറ്റെടുത്തു നൽകാത്തതിനാൽ വികസനം വഴിമുട്ടി നിൽക്കുകയാണെന്ന് അവർ ആരോപിച്ചു.
ശേഷം പയ്യോളി റെയിൽവേ സ്റ്റേഷൻ സമീപമായുള്ള രണ്ട് റെയിൽവേ ലെവൽ ക്രോസിംഗുകളിൽ ഒട്ടനവധി തവണ ലെവൽ ക്രോസ് ഗേറ്റ് അടയ്ക്കുന്നത് കൊണ്ട് തന്നെ പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ച് തീരദേശ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നവർക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് ഉൾപ്പെടെ അനവധി യാത്രാ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത് ഞാൻ റെയിൽവേ മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇതിന്റെ വെളിച്ചത്തിൽ പയ്യോളി സ്റ്റേഷനോട് ചേർന്നുള്ള ഗേറ്റ് നമ്പർ ടൂവിൽ ഒരു മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി ഞാൻ ആവശ്യമുന്നയിച്ചു. സ്ഥലം പരിശോധിക്കാൻ റെയിൽവേ ഒരു വിദഗ്ധ സംഘത്തെ അയക്കണമെന്ന് ഞാൻ റെയിൽവേ മന്ത്രിയോടും അധികാരികളോടും ആവശ്യപ്പെട്ടിരുന്നു. ഈ വിഷയങ്ങളിൽ മേൽപ്പാലം നിർമ്മിക്കുന്നതിനായി ഞാൻ നൽകിയ ശുപാർശ റെയിൽവേ അംഗീകരിച്ചു എന്നും അതിന്റെ നിർമ്മാണ തുക പൂർണ്ണമായി റെയിൽവേ വഹിച്ചു കൊള്ളാമെന്നും അറിയിച്ചു എന്ന വിഷയം സദസ്സിനെ അറിയിക്കട്ടെ. എന്നാൽ കേരള സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് നൽകാത്തത് നൽകാത്തത് കൊണ്ട് തന്നെ പയ്യോളി മേൽപ്പാലം പദ്ധതി നടപ്പാക്കുന്നില്ല എന്നത് നടപ്പാക്കുന്നില്ല എന്നത് ഖേദകരമാണ്. കേന്ദ്ര സർക്കാർ വികസനത്തിനായി വാതിലുകൾ തുറക്കുമ്പോൾ, നിർമ്മാണ ചെലവ് പോലും നൽകാമെന്ന് ഉറപ്പു തരുമ്പോൾ, സംസ്ഥാന സർക്കാർ സ്ഥലം പോലും ഏറ്റെടുത്ത് കൊടുക്കാത്ത സാഹചര്യം അതീവ ഖേദകരമാണ്. ജനങ്ങളുടെ വികസന സ്വപ്നങ്ങളോടുള്ള സംസ്ഥാനത്തിന്റെ സർക്കാരിന്റെ അവഗണനയാണ്.
News bureau, media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, DVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipeline Road, Kallachi.